AJ NET NEWS ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ചന്ദനക്കാമ്പാറ UP സ്കൂളിലാണ്. 1976-ൽ സ്ഥാപിച്ച സ്കൂൾ 50 വർഷം പിന്നിട്ട് ഇതിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിളംബര ജാഥ അറിയിച്ചുകൊണ്ടുള്ളത് യാത്ര പയ്യാവൂർ ടൗണിൽ നിന്ന് സെപ്റ്റംബർ 9-ാം തീയതി 1 മണിക്ക് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് കുരുന്നുകളെ വിവിധ മേഖലകളിലേക്ക്, സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു സ്കൂളാണ് ചന്ദനക്കാമ്പാറ UP school. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നതൊക്കെ ഇവിടുത്തെ കുരുന്നുകളാണ്. നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന കുരുന്നുകൾ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്കൂളിൻ്റെ 50 വർഷത്തെ ചരിത്രങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇവിടുത്തെ റിട്ടയർഡ് അധ്യാപകരുണ്ട്, ഇവിടുത്തെ പ്രധാന അധ്യാപികയുണ്ട്, അങ്ങനെ PTA ഭാരവാഹികളുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ചന്ദനക്കാമ്പാറ UP സ്കൂളിൻ്റെ ചരിത്രങ്ങൾ 50 വർഷം പിന്നിട്ട വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കാം അല്ലേ? ഓക്കെ. 50 വർഷത്തെ ജൈത്രയാത്ര തുടർന്ന് നമ്മുടെ UP school സുവർണ ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഇവിടുത്തെ പ്രധാന അധ്യാപിക നമ്മുടെ വിജി മാത്യു ടീച്ചറാണ്. ടീച്ചറെ, ഈ ഒരു സുവർണ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
കുടിയേറ്റ കർഷകന്റെ വിയർപ്പ് വീണ് കുതിർന്ന മണ്ണിൻ്റെ സുഗന്ധവും സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവരുടെ കണ്ണീരും വിലാപങ്ങളും എല്ലാം കൂടി സംയുക്തമായി കൂടിച്ചേർന്ന് ഇഴചേർന്ന ഒരു സാംസ്കാരികതയാണ് ചെറുപുഷ്പ UP സ്കൂളിൻ്റെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലം. LP സ്കൂളിൽ നിന്നും ജയിച്ചു വന്ന കുട്ടികൾക്ക് ഉപരിപഠനം നടത്തുന്നതിന് ആവശ്യമായ ഒരു വിദ്യാഭ്യാസ സൗകര്യം ഇല്ലാതിരുന്ന കാലഘട്ടം, വല്ലായ്മയുടെയും ഇല്ലായ്മയുടെയും കാലഘട്ടം. തുടർ പഠനത്തിനായി ഒരു ജയിച്ചു വന്ന കുട്ടികളിൽ ഒരു 10% കുട്ടികൾ മാത്രം പൈസക്കരിയിലേക്കും ചെമ്പേരിയിലേക്കും നഗ്നപാതരായി നടന്നുപോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ബാക്കി 90% വിദ്യാർത്ഥികളും പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച കരളലിയുന്ന ഒരു കഥയുണ്ട് ഈ നാടിന്. ആ സാഹചര്യത്തിലാണ് തുടർ പഠനം നടത്തുന്നതിന് ആവശ്യമായ ഒരു UP school ഇവിടെ വേണം എന്ന് അതിശക്തമായി ഈ നാട്ടുകാർ ആഗ്രഹിക്കുകയും ആ ആഗ്രഹത്തിന്റെ പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് ഒരു ജനത ഒറ്റക്കെട്ടായി നിന്ന് അന്നത്തെ ഇരിക്കൂർ MLA ആയിരുന്ന സർ CP Govindan സാറിൻ്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പൊരുതി ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അന്നത്തെ ഗവൺമെൻറ് ബഹുമാനപ്പെട്ട ഇടവക വികാരി ഫ്രാൻസിസ് കള്ളിക്കാട്ടിൽ അച്ഛൻ്റെ പേരിൽ ഒരു UP school നമുക്ക് അനുവദിച്ചു തരികയുണ്ടായി.
തിരികെയുണ്ട്
അങ്ങനെ 1976 ജൂൺ മാസം 11-ാം തീയതി 3 അധ്യാപകരും ഒരു ഹെഡ്മാസ്റ്റർ അടക്കം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. 115 വിദ്യാർത്ഥികൾ ആയിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്.
തുടക്കത്തിൽ
VJ James sir ആയിരുന്നു പ്രഥമ ഹെഡ്മാസ്റ്റർ. അദ്ദേഹം 38 വർഷത്തോളം ഹെഡ്മാസ്റ്ററായി, ജനിച്ചപ്പോൾ തന്നെ ഹെഡ്മാസ്റ്ററായി 38 വർഷക്കാലം ഹെഡ്മാസ്റ്ററായിട്ട് അദ്ദേഹം ഇവിടെ സേവനം അനുഷ്ഠിച്ചു.
ഇവിടെ സേവനം അനുഷ്ഠിച്ചു,
തുടർന്ന് ചന്ദ്രൻ സാറും മാണി സാറും പിന്നീട് വന്ന തോമസ് മാത്യു സാറാണ്. സാറ് 12 വർഷത്തോളം സ്കൂളിനെ വളരെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയി.
സ്കൂളിൽ മുന്നോട്ട് നയിച്ചു
ശേഷം ഒരു ജിൻസ് ടീച്ചർ വന്നു. അതിനുശേഷം 3 വർഷമായിട്ട് ഇപ്പോൾ ഞാനിവിടെ തുടരുന്നു.
തുടരുന്നു.
ഇവിടെ റിട്ടയറായ അവരാച്ചൻ സാറുണ്ട്. സ്കൂളിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നയാളാണ്.
19 വർഷം
19 വർഷക്കാലം റിട്ടയർഡായി പോയി. എന്നാൽ പോലും കൂടി ഈ ജൂബിലി ആഘോഷത്തിന് പിന്നിൽ പ്രവർത്തിക്കാൻ എപ്പോഴും കൂടെ നിൽക്കുന്നു. ഒപ്പം എൻ്റെ സ്റ്റാഫ് 10 പേരും ഓഫീസ് സ്റ്റാഫ് പ്രകാശും എല്ലാവരുമുണ്ട്.
എല്ലാവരും ഉണ്ട്.
എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
സുവർണ ജൂബിലിയിലേക്ക് കടക്കാൻ പോകുന്ന ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ ഇനി കാത്തിരിക്കുന്നത് സുവർണ ജൂബിലിയുടെ ആഘോഷങ്ങളാണ്. എന്തൊക്കെ ആഘോഷങ്ങളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
സുവർണ ജൂബിലി ഒരു വർഷം നീളുന്ന സുവർണ ജൂബിലി ആഘോഷമാണ്. നമ്മൾ ഓൾറെഡി സംഘാടക സമിതി ചേർന്നിരുന്നു. അത് ഒരു മാസം മുമ്പാണ്. അതിനുശേഷം വിപുലമായ പ്രവർത്തനങ്ങൾ അറേഞ്ച് ചെയ്തു. 12ഓളം കമ്മിറ്റികൾ രൂപീകരിച്ചു. ഓരോ കൺവീനർമാരെ നാട്ടുകാരിൽ നിന്ന് കൺവീനർമാരെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിമാരായിട്ട് അധ്യാപകരും ജോയിന്റ് കൺവീനറുമായിട്ട് നമ്മുടെ തോമസ് മാത്യു സാറും അവരാച്ചൻ സാറും ഒക്കെ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ നടത്താൻ പോകുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമമാണ്.
സംഗമം
ഡിസംബർ മാസത്തിൽ വൈദിക സന്യസ്ത സംഗമം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഒരു ഉപജില്ലാ പ്രോഗ്രാം ഇവിടെ വെച്ച് നടക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു HM conference, Irikkur ഉപജില്ലയുടെ ഒരു HM conference നമ്മളിവിടെ വെച്ച് നടത്തുന്നു. തുടർന്ന് നമ്മൾ ഫെബ്രുവരി മാസത്തിൽ ഒരു വലിയ ആഘോഷങ്ങളുടെ സമാപനം എന്ന നിലയിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ജൂബിലി സമാപനം നടത്തുന്നു. ഇങ്ങനെയാണ് പ്രോഗ്രാം.
അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിളംബര ജാഥ.
ഇന്നത്തെ വിളംബര ജാഥ.
അപ്പോൾ ഇതിനെല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ 50 വർഷത്തെ ഈ ജൈത്രയാത്രയിൽ ഈ സ്കൂളിനെ മുന്നോട്ട് നയിച്ച ഒരുപാട് അധ്യാപകർ ഇവിടെയുണ്ട്, റിട്ടയർഡായി പോയവരുണ്ട്, ഇപ്പോൾ ഉള്ളവരൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ ഈ സ്കൂളിനെ കുറിച്ചുള്ള ചരിത്രങ്ങളൊന്നും ജസ്റ്റ് അവരോടൊന്ന് ചോദിച്ചറിയാം. Okay madam, thank you.
Thank you.
Avirachan sir ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. സാർ ഇപ്പോൾ റിട്ടയർഡായി ഇവിടെ 19 വർഷമാണ് ഇവിടെ സേവനം അനുഷ്ഠിച്ചത് അല്ലേ?
അതെ,
സാറേ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ചെറുപുഷ്പ UP സ്കൂളിൻ്റെ ഈ 50 വർഷത്തെ യാത്ര?
ചന്ദനക്കാമ്പാറ UP സ്കൂളിൻ്റെ സുവർണ കാലഘട്ടമാണ് ഇനി വരുന്ന ഈ ഒരു വർഷം 25-26 കാലഘട്ടം. ചന്ദനക്കാമ്പാറ സ്കൂളിൽ പഠിച്ച് അധ്യാപകനായി ആദ്യം മുതലേ സേവനം ചെയ്ത് ഈ സ്കൂളിൽ നിന്നും റിട്ടയർ ആകാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇവിടെ നിന്ന് ഒരുപാട് കുട്ടികൾ നല്ല വിജയത്തിൽ നല്ല നിലയിൽ എത്തിച്ചേർന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഈ സ്കൂളിൽ ആദ്യ കാലഘട്ടം എൻ്റെ മനസ്സിലേക്ക് വന്നാൽ ചാണാൻ മെഴുകിയ ഒരു സ്കൂളും പരിസരവും അതേപോലെ ഓടുമേഞ്ഞ ഒരു സ്കൂളും പരിസരവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് ഹൈടെക് രീതിയിലേക്ക് ഈ സ്കൂളിനെ മാറ്റാൻ സാധിച്ചു എന്നത് വളരെയേറെ അഭിമാനകരമായ കാര്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മാനേജ്മെൻറ്റിന് ഒത്തിരി നന്ദിയോടെ ഞങ്ങൾ സ്കൂളിലുള്ള ഓരോരുത്തരും ഓർക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചന്ദനക്കാമ്പാറ ഇപ്പോഴത്തെ ഇടവക വികാരിയായ ഇപ്പോഴത്തെ ലോക്കൽ മാനേജരായ ജോസഫ് ചാത്തനാട്ടച്ചനെ ഞങ്ങൾ സ്നേഹത്തോടെ സ്മരിക്കുകയാണ്. ജോസഫ് ചാത്തനാട്ടച്ചൻ്റെ മേൽനോട്ടത്തിലാണ് ഈ സ്കൂളിന് ഇത്രയേറെ മോടി പിടിപ്പിക്കാൻ സാധിച്ചത് എന്ന് പറയുന്നതിൽ ഒരു സങ്കോചവുമില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരും തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ, തങ്ങളുടെ മക്കളെ പോലെ തന്നെ ഓരോ അധ്യാപകരും കണ്ടാണ് ഇവിടെയുള്ള ഓരോ കുട്ടിയെയും പഠിപ്പിക്കുന്നതും അവരെ ലാളിക്കുന്നതും സ്നേഹിക്കുന്നതും. അത്രയേറെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ ചന്ദനക്കാമ്പാറ സ്കൂളിലെ ഓരോ വ്യക്തികൾക്കും ഓരോ സ്റ്റാഫിനും ഇവിടെയുള്ള ഓരോ PTA പ്രതിനിധികൾക്കും ഓരോ അംഗങ്ങൾക്കും സാധിക്കുന്നുണ്ട് എന്നത് വളരെ വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. ഇവിടുത്തെ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരെയും അതേപോലെ തന്നെ പരസ്പര സ്നേഹത്തോടു കൂടിയിട്ട് മാവേലിയുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഒരു കണക്കിൽ പറഞ്ഞാൽ കുട്ടികൾ പരസ്പരം ഇത്രയേറെ സ്നേഹിച്ച് ഒരു കലഹവും ഇല്ലാതെ ഒരു കാലഘട്ടം കടന്നു പോകുന്ന ഒരു കാലഘട്ടം ബാക്കി ഉള്ള സ്കൂളുകളിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭരായ കുട്ടികളെ വാർത്തെടുക്കാൻ ഈ ചന്ദനക്കാമ്പാറ ചെറുപുഷ്പ UP സ്കൂളിന് സാധിക്കുന്നു എന്നത് അഭിമാനാർഹമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാവിധ സുവർണ ജൂബിലി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഞാനും ഈ സ്കൂളിലെ ഈ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കൊച്ചു പിള്ളേരും ഇവിടെയാണ് പഠിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ടീച്ചർമാരായാലും PTA അംഗങ്ങളായാലും ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. ടീച്ചർമാരെന്നോ PTA-കാരെന്നോ ഒന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. സ്കൂളിൻ്റെ എല്ലാത്തിനും ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു. നല്ലൊരു ജൂബിലി ആശംസിക്കുന്നു.
ടീച്ചറെ, അപ്പോൾ സുവർണ ജൂബിലിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഇതിപ്പോൾ സുവർണ ജൂബിലിയുടെ ഒരു സമാരംഭം കുറിക്കുകയാണ് ഇന്നിവിടെ. പിന്നെ വിളംബര ജാഥയോടുകൂടി അതിൻ്റെ എല്ലാം ആഘോഷത്തിലാണ് ഞങ്ങൾ ഈ ഒരു ചന്ദനക്കാമ്പാറ മുഴുവൻ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ്.
കാത്തിരിക്കുകയാണ്.
കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു വലിയതെന്ന് പറഞ്ഞിട്ടാൽ എല്ലാ നാട്ടിലും ഓരോ ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ആ ഒരു സ്നേഹത്തിൻ്റെ ഒരുമയുടെ ഒരു പ്രതീകം തന്നെയാണ് ഞങ്ങളുടെ. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളതും. ഈ നാടിൻ്റെ വിജയം ചന്ദനക്കാമ്പാറ UP സ്കൂളിൻ്റെ വിജയം അത് തന്നെയാണ്.
അപ്പൊ ഇനി ഒരു വർഷം അടിച്ചു പൊളിക്കും
തീർച്ചയായിട്ടും ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു.
തീരുമാനിച്ചിരിക്കുകയാണ്.
ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ നാട്ടുകാർ, PTA-ക്കാർ, സന്നദ്ധ സംഘടനകൾ, പിന്നെ നാട്ടിലെ എല്ലാം, പിന്നെ നമ്മുടെ മാനേജർ അച്ഛനടക്കം ഞങ്ങളുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഒന്നിച്ച് ഈ ഒരു ആഘോഷത്തെ വരവേൽക്കുകയാണ്.
സന്തോഷത്തിലോട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഞാനൊരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. തന്നെയല്ല, ചന്ദനക്കാമ്പാറ സ്കൂൾ അവിടെ തന്നെ ജനിച്ചു വളർന്ന നാട് തന്നെയാണ് എൻ്റെ ഇത്. അപ്പോൾ അതിനോട് ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു. മുൻ 2 വർഷത്തെ PTA president ആയിരുന്നു. അപ്പം ഇത്രയും 50 വർഷത്തിനിടയിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം ബെസ്റ്റ് PTA-ക്കുള്ള അവാർഡ് തലശ്ശേരി രൂപതയിൽ മേടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് ഞങ്ങൾക്ക് വലിയൊരു ഇതായിട്ട് നേട്ടമായിട്ട് കരുതുന്നു. അതേപോലെ നമ്മുടെ ടീച്ചേഴ്സ്, ഹെഡ്മിസ് വിജി ടീച്ചർ, ഒപ്പം നമ്മുടെ മാനേജർ അച്ഛനെ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഏത് കാര്യത്തിനും ഞങ്ങളെ PTA-ക്കാരെ ടീച്ചർമാരെ കാണുന്നതിനൊപ്പം തന്നെ ഒപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളെ ഒരു PTA-ക്കാരെന്നൊരു മാറ്റി നിർത്താറില്ല. അതുപോലെ ടീച്ചറായാലും എന്ത് കാര്യത്തിനാണ് ഞങ്ങളുടെ PTA-ക്കാരോട് ചോദിച്ചിട്ട് തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പിള്ളേരെ എല്ലാം നല്ല കളർഫുള്ളായിരിക്കുന്നു. എല്ലാം നമ്മുടെ സ്കൂളിൻ്റെ വിജയം, നമ്മുടെ നാട്ടുകാരുടെ വിജയം. നമ്മുടെ നാട്ടുകാരാണെങ്കിലും രാപകൽ എന്താ മിനിങ്ങാന്നും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെയുണ്ട്, പൂർവ്വ വിദ്യാർത്ഥിനികളുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നാടിന് വേണ്ടി നിങ്ങൾക്ക് കാണാം ഇപ്പം ഇങ്ങ് പോകുമ്പം തന്നെ. അപ്പോൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഈ 50ാമത്തെ സുവർണ്ണ ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ചോളം ഹെഡ്മിസ്ട്രസ്, സഹ ടീച്ചേഴ്സ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അവരെല്ലാം ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഞാനിവിടെ വളർന്നു വന്ന് ഇവിടുത്തെ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പം ഇത് മലയോര മേഖലയായിട്ടുള്ള ഒരു സ്ഥലമാണ്. മലയോര മക്കളായിട്ട് ഉള്ള പഠിച്ച് ഇവിടെ വളർന്നു വന്നതാണ്. ഈ മേഖലകളിൽ പഠിച്ച് സ്പോർട്സ് തലത്തിൽ ബാസ്ക്കറ്റ് ബോൾ ഈ UP സ്കൂളിൽ നിന്നൊക്കെയാണ് ഇവിടെ 350 പേര് ജോലി കിട്ടി വളർന്നു വന്നത്. അപ്പോൾ ഈ UP സ്കൂളിനെ സംബന്ധിച്ചോളം ഇതൊരു അറിവിൻ്റെയും കായിക സ്പോർട്സ് തലത്തിലുമുള്ള ഒരു കളരിയായിട്ടാണ് ഈ UP school വളർന്നിരിക്കുന്നത്.
നമ്മോടൊപ്പം ഉള്ളത് ഇവിടുത്തെ മുൻ പ്രധാന അധ്യാപകനും ഇപ്പോൾ റിട്ടയർഡായി. ഇപ്പോൾ സാറാണ് ഇവിടെ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു സുവർണ ജൂബിലിയുടെ ആഘോഷങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തിരക്കുണ്ട്. സാർ, നമ്മുടെ ഈ ഒരു സുവർണ ജൂബിലിയെക്കുറിച്ച്, ഒരു 50 വർഷത്തെ ജൈത്രയാത്രയെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
നമ്മൾ പിന്നോട്ട് നോക്കുമ്പോൾ ഇവിടെ പഠിപ്പിച്ചു പോയ അനേകം അധ്യാപകരുണ്ട്, പഠിച്ചു പോയ ഒത്തിരി കുട്ടികളുണ്ട്. ഇതിൽ 3 അധ്യാപകർ ഇപ്പോൾ ഇല്ല എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ അകാലത്തിൽ മരിച്ചുപോയ ഒരു അധ്യാപികയുണ്ട്. അതോടൊപ്പം കുട്ടികൾ ഈ 50 ബാച്ചുകളിലെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-20 കുട്ടികളോളം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. പഠിച്ച കുട്ടികളിൽ നല്ല നിലവാരത്തിൽ എത്തിച്ചേർന്ന അല്ലെങ്കിൽ നല്ല നിലയിൽ എത്തിച്ചേർന്ന അനേകം കുട്ടികളുണ്ട്. അതുപോലെ തന്നെ മറ്റ് കുറേ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴുള്ള പുതിയ തലമുറ കുറേ പേര് വിദേശത്ത് ഉണ്ട്. അവരെല്ലാം ഈ നാടിനും അതുപോലെ തന്നെ ഈ സ്കൂളിനും ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സുവർണ ആഘോഷമാണ് വരാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ ഈ ആഘോഷ പരിപാടികളിൽ ഉണ്ടാകുന്നത്?
ഈ ആഘോഷ പരിപാടികളിൽ നേരത്തെ ഇപ്പോൾ ഉള്ള പ്രധാനാധ്യാപിക പറഞ്ഞതുപോലെ നമ്മൾ ഇന്നിപ്പോൾ ഒരു ആഘോഷമായ വിളംബര ജാഥയും അതിനോടനുബന്ധിച്ച് ഒരു ഉദ്ഘാടനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനെ തുടർന്ന് ഒരു ഉപജില്ലാതല മത്സരം കൂടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, അതുപോലെ ഈ 50 വർഷം കഴിഞ്ഞ് പോയ, അതായത് 50 വർഷം ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ എല്ലാവരും ആ പഴയ വിദ്യാലയത്തിലേക്കൊന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും അവർ ആഗ്രഹിക്കുന്നുണ്ടാകും. തീർച്ചയായിട്ടും അവരുടെ ഒരു കൂട്ടായ്മ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണത്. ഈ പഠിപ്പിച്ചു പോയ ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പഠിപ്പിച്ചു പോയ എല്ലാ അധ്യാപകരുടെയും ഒരു സ്വപ്നം തന്നെയാണത്.
പൂർവ്വ വിദ്യാർത്ഥി സംഘം.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ കുട്ടികളെ കാത്തിരിക്കുന്നത്. ഒത്തിരി അസൗകര്യമില്ലാത്ത എല്ലാ കുട്ടികളും അന്ന് എത്തിച്ചേരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഏറ്റവും ആദ്യത്തെ ഇവിടുത്തെ പ്രധാന അധ്യാപകനായിരുന്നു ജെയിംസ് സാറ്. ആ ജെയിംസ് സാറ് പലപ്പോഴും കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ആ കുട്ടികളെല്ലാം വരും, ആദ്യം പഠിപ്പിച്ച ബാച്ചിലെ കുട്ടികൾ മുതൽ എല്ലാവരും വരുമ്പോൾ നമുക്കൊരു വലിയ അനുഭവമായിരിക്കും എന്നവർ സാർ സൂചിപ്പിക്കാറുണ്ട്. അതുപോലെ ഞങ്ങളെല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി കാത്തിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഒരു സമാപന സമ്മേളനം ഫെബ്രുവരി മാസത്തിൽ 2026 ഫെബ്രുവരി നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടുകൂടി ഈ ആഘോഷ പരിപാടികളെല്ലാം അവസാനിക്കും. ഇതിലേറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ കാണുന്നത് ഈ കുട്ടികളുടെ സംഗമമാണ്. അപ്പോൾ അവരെ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഇതിപ്പം ഇത് കാണുന്ന കുട്ടികളുണ്ടാവും. അപ്പം നേരിട്ട് ക്ഷണിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു മുൻ പ്രധാനാധ്യാപകൻ എന്നുള്ള നിലയിൽ ഞാൻ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് ക്ഷണിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഞങ്ങളുടെ സ്കൂൾ 50 വർഷം പിന്നിട്ടു. സുവർണ ജൂബിലിയുടെ ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി ആഘോഷങ്ങളുടെ പെരുമഴക്കാലം.
ആഘോഷങ്ങളുടെ ഉത്സവമാണ് ഇനി ഇവിടെ.
ഞങ്ങൾ വളരെ സന്തോഷമാണ്. 50-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ സ്കൂളിലൊരു ഭാഗമായതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇപ്പോൾ 50 വർഷം പിന്നിട്ടു സുവർണ ജൂബിലിയുടെ ആഘോഷ നിറവിലാണ് നമ്മുടെ ചന്ദനക്കാമ്പാറ UP school ഉള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണുള്ളത്. വരും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, ഏകദേശം ഒരു 6 മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നമ്മുടെ ചന്ദനക്കാമ്പാറ UP സ്കൂളിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ സ്കൂളിൻ്റെ അമരക്കാരൻ എന്ന് നമുക്ക് പറയാം, സ്കൂൾ ലീഡർ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. എന്താ മോൻ്റെ പേര്?
നിയോൺ ബിനോയ്.
നിയോൺ ബിനോയ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഒരു ഒരുക്കങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഒരുക്കങ്ങൾ എല്ലാവരും കൂടെ കൂടി ഡെക്കറേറ്റൊക്കെ ചെയ്ത് കൊള്ളാം.
അടിപൊളിയാണ്. അപ്പോൾ ഇനി ഉള്ള ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും?
ഇപ്പം നടത്തിയ പോലെ വിളംബര ജാഥ, പിന്നെ കുറേ പരിപാടികളൊക്കെ അങ്ങനെ.
അപ്പോൾ വിളംബര ജാഥ, അപ്പം ഇതിൻ്റെ ആഘോഷങ്ങളുടെ കാര്യങ്ങളൊക്കെ സീക്രട്ടാണ്, അത് പിന്നീട് കണ്ടറിയാമെന്നാണ് നമ്മുടെ സ്കൂൾ ലീഡർ നമ്മോട് പറയുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ് നമ്മുടെ സ്കൂളിനും സുവർണ ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ മക്കൾക്കും ടീച്ചേഴ്സിനും പാരൻസിനും ഒക്കെ.
Thanks.
Okay, thank you.
Thanks.
Okay.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാൾ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ടു മെല്ലെ ഈ പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, കരയാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനീ, എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുപ്പകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മഞ്ഞൊരാ കാടാകെ മാറ്റിത്തരും കുഞ്ഞ് വാവേ. കഥ കേട്ടു മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, കളയാതെ ഓമൻ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
Chandanakkampara UP സ്കൂളിൽ സുവർണ ജൂബിലിയുടെ വിളംബര ഘോഷയാത്ര ആരംഭിക്കാൻ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടത് നമ്മുടെ 50 വർഷക്കാലം ചന്ദനക്കാമ്പാറയിലെ ഈ UP സ്കൂളിൻ്റെ ജൈത്ര യാത്രയുടെ വിശേഷങ്ങളാണ് ഇവിടെയുള്ള അധ്യാപകർ, പ്രധാന അധ്യാപകർ എല്ലാവരും നമ്മളോട് പങ്കിട്ടത്. അപ്പോൾ ഇത് കാണുന്ന പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൊക്കെ പങ്കെടുക്കണം. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ചന്ദനക്കാമ്പാറ ചെറുപുഷ്പ UP സ്കൂളിന് AJ NET ഇൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.